ഹായ് ഗായ്സ്, ഇന്നത്തെ എൻ്റെ ഒരു ഡേ വെള്ളവും കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. നല്ല മഴയുള്ളൊരു ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നൊരു Day In my life എടുക്കാനുള്ളൊരു മൂഡിലാണ്. നാളെ ഞാൻ Day In my life ഇടാം. അപ്പോൾ രാവിലെ തന്നെ നല്ല വെള്ളവും കുടിച്ച് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ, നല്ല പെരുമഴ. വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് മഴയൊക്കെ അങ്ങ് നിന്നുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യുക, എന്നിട്ട് എന്നെ സപ്പോർട്ടാക്കുക. അപ്പോൾ ഞാനതും കഴിഞ്ഞ് നേരെ പോയത് സ്കിൻ കെയർ ചെയ്യാനാണ്. ഞാൻ പതിവ് പോലൊന്നും സ്കിൻ കെയർ ചെയ്യാറില്ല, എന്നാലും എനിക്ക് മൂഡ് ഡ്രസ്സൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ ഫേസ് വാഷും ക്രീമും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ സ്റ്റഡി ടാബാണ് കേട്ടോ ഇത്. ഞാൻ ഡെസ്ക് ടൂറെന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അടിയിലും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പോയത് എൻ്റെ നമ്മളെ ഇതുണ്ടാവുമല്ലോ, ക്ലിപ്സും ബാംഗിൾസും ഒക്കെ ആയിട്ടുള്ളൊരു കളക്ഷൻസ്, എക്സസറീസ് കളക്ഷൻസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ ഈ ഒരു ഇതിലാക്കി. ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, ഉണ്ടാക്കാൻ കുറച്ച് പാടായതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അതിൽ ഞാൻ എടുത്തു വെച്ചിട്ട് എൻ്റെ ഈ ഒരു ഇതിൽ എടുത്തു വെച്ചു. പിന്നെ ആ കത്രിക അപ്പോൾ ഞാനതും കൂടി എടുത്തു വെച്ചു. ഇത് ഞാൻ ഉണ്ടാക്കിയാണ് ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ. എത്രയോ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ് പോണത്. അത് കഴിഞ്ഞ് എൻ്റെ കുറച്ച് ഒരു എന്താ പറയുക ഒരു ഓർഗൻ ഒക്കെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ സ്കുഷീസൊക്കെ എടുത്ത് ഇട്ട് വെച്ചിട്ട് കുറേ സ്കുഷി ഉണ്ട്, ഒന്നാണ് കേട്ടോ, കുറച്ചാണ് ഇട്ട് വെച്ചത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ മിനി നോട്ട്ബുക്ക് കളക്ഷൻസാണ്. അത് ഫയലാണ് കേട്ടോ ഞാൻ ഇപ്പം വെച്ചത്. പിന്നെ ഇത് നോട്ട്, പിന്നെ ഒരു ചെറിയ നോട്ട്, പിന്നെ ഒരു ചെറിയൊരു നോട്ട്, പിന്നെ ഒരു നോട്ട്, അങ്ങനെ കുറേ മിനി നോട്ട്ബുക്ക് കളക്ഷൻസ് കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ഇതെൻ്റെ അനിയത്തിയുടെ എന്താ പറയുക എക്സസറീസാണ്. നമുക്ക് കുറേ എണ്ണം ഉണ്ട്, എനിക്ക് അത്രയൊക്കെയുള്ളൂ.
ബാങ്കിള്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് അവൾക്ക്. അത് കഴിഞ്ഞ് ഞാൻ കാണിച്ചത് ഇതെനിക്ക് കിൻഡർ ജോയിന്ന് കിട്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഡിസ്നീൻ്റെ കിൻഡർ ജോയിന്ന് കിട്ടിയാണ്. ഒരു ബ്രേസ്ലെറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ന് ഐസ്ക്രീമിൻ്റെ ടോയ് ഇന്നാണ് അൺബോക്സ് ചെയ്യുന്നത്. കാരണം അൺബോക്സ് ചെയ്യുന്ന ഏലിൽ കാണിച്ചിട്ടില്ല, എന്നാണ് അൺബോക്സ് ചെയ്തത്. കാരണം എനിക്ക് അന്ന് വന്ന പാട് ചോക്ലേറ്റ് കഴിച്ചെന്നല്ലാണ്ട് അന്ന് പിന്നെ വന്ന പാടിൻ്റെ വേറൊരു സ്ഥലത്ത് കൂടി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് എൻ്റെ എന്താ പറയുക, ഞാൻ കുറച്ച് നേരം ഫോൺ കാണാൻ എൻ്റെ അനിയത്തിയും ഞാനും. ഇതിൻ്റെ മുമ്പ് ഞാൻ കുറച്ച് സൈക്കിളൊക്കെ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ സൈക്കിൾ ഓടിച്ചെന്ന് പറയുമ്പോൾ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ അത് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ കുടയും ചൂടി ആയിരുന്നു പോയത്. ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ ആൾ കുറച്ച് ടൈമൊക്കെ ഫോൺ കണ്ടു. കുറച്ച് ടൈമാണ് കണ്ടത്. ഇത് ഉപ്പുമുളകാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഇങ്ങനെ കണ്ടങ്ങ് ഇരുന്ന് പോകും. എൻ്റെ ഫേവറേറ്റാണ് സൺഡായും പിന്നെ ഈ ഒരു ഉപ്പുമുളകും. ഉപ്പുമുളക് ഫാൻസ് ഇവിടെ ഉണ്ടോ? കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് ചോറുന്നാണ്. ഞാനല്ല, എൻ്റെ ഒരു കാക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചോറെടുത്ത് വെച്ചാണ് കേട്ടോ ഇത്. അവർ കൊണ്ടുവന്ന ജെംസ് ഞാൻ ഇത് ഇവിടെ നിന്ന് തിന്നുന്നുണ്ട്. ഫോണും കണ്ടുകൊണ്ടാണ് കേട്ടോ തിന്നുന്നത്. അതൊക്കെ ഞാൻ നേരെ ഇത് കാണിച്ചു തരുന്നത് എൻ്റെ ഒരു മെമ്മറി ആണ്. പിന്നെ ഞാൻ കുളിക്കാൻ പോയി. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സാധനം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഷാമ്പു, ഞാൻ ഈ ഒരു സാധനം, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ജെല്ലി പോലെയാണ്, നല്ല പതമുണ്ട്. ഇതിൽ അത്ര പത കാണുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയി നിസ്കരിച്ചു. കുളിച്ച് കഴിഞ്ഞ് നിസ്കരിച്ച് പിന്നെ ഞാൻ നേരെ പോയത് കുക്കിങ്ങിനാണ്. ഒരു ബർഗർ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ബർഗറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞിട്ട് നേരെ ഞാൻ കിച്ചണിലോട്ട് പോയി. അപ്പോൾ മുട്ട ഞാൻ പറഞ്ഞ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ മുട്ട പുഴുങ്ങി തോലൊക്കെ പൊളിച്ച് വെക്കുകയാണ് ഞാൻ. അത് കഴിഞ്ഞ് ഞാൻ മുട്ടേന്റെ തോലൊക്കെ പൊളിച്ച് വൃത്തിയാക്കി വെച്ച് അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരു മുട്ട എന്ത് ചെയ്യണം, മുറിച്ചിടുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇങ്ങനെ വട്ടത്തിലിങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബ്രെഡ് എടുത്തിട്ട് എന്തായിട്ടുണ്ട് ഫ്രൈ പാനിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു ഈസിയാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ വെറുതെ പറയുന്നതേ ഉള്ളൂ, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അതായത് ബ്രെഡിന് എന്ത് ചെയ്തു, ഒന്ന് ചൂടാക്കിയെടുത്തു. അത് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു ഇതുണ്ടല്ലോ മുട്ട, അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ചു. ഞാൻ ബ്രെഡ് മേലെ തന്നെ വെച്ചു. അപ്പോഴത്തൊക്കെ ആ ഒരു ഇടയ്ക്ക് എൻ്റെ അനിയത്തി കിച്ചൺ സെറ്റ് കൊണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇത് അതാണ് കേട്ടോ ഇത് ഞാനാണ് വീഡിയോ എടുത്തത്. വെറുതെ ഒരു ഇതായിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ട്. ഇതാണ് ജ്യൂസാണ് മറ്റേതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് അവൾ വീണിട്ടുണ്ട്. നിങ്ങൾ കണ്ടിരുന്നോന്ന് എനിക്കറിയത്തില്ല. വീണിട്ട് എണീച്ചിട്ട് ഇടുന്നതാണ് കേട്ടോ ഇത്. നിങ്ങളിതിൽ കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇനി അവൾ ജ്യൂസ് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുടിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുടിക്കുകയാണ്. അപ്പോൾ ഓള് ബൈ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഞാൻ ഖുർആൻ ഓതാൻ പോയി. ഖുർആൻ ഓതി കഴിഞ്ഞ് ഞാൻ നേരെ പോയത് പഠിക്കാനായിരുന്നു. കാരണം കുറേ പഠിക്കാനുണ്ടായിരുന്നു. ഞാനിപ്പോൾ 5-ാം ക്ലാസ്സിലാണ്. അപ്പോൾ കുറേ പഠിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, സ്കിൻ കെയർ ചെയ്തു. അത് കഴിഞ്ഞ് നേരെ പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Bye bye.